തിരുവനന്തപുരം മെട്രോയുടെ അലൈൻമെന്റിന് അംഗീകാരമായതോടെ ഡിപിആർ നടപടികളുമായി KMRL മുന്നോട്ട്. നിർമ്മാണം 2.5 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് Kochi metro rail limited MD Loknath Behera അറിയിച്ചു.
തലസ്ഥാന നിവാസികളുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആവശ്യമാണ് metro. അലൈൻമെന്റിന് അംഗീകാരം ലഭിച്ചതോടെ ഡിപിആർ തയ്യാറാക്കുകയാണ് അടുത്ത ഘട്ടം. പുതിയ അലൈൻമെന്റ് ആയതിനാൽ മുമ്പ് തയ്യാറാക്കിയ ഡിപിആറിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. 1.5 മാസത്തിനുള്ളിൽ ഡൽഹി metro റെയിൽ കോർപ്പറേഷൻ പുതിയ ഡിപിആർ തയ്യാറാക്കും. പൂർണ്ണമായും എലിവേറ്റഡ് പാതയുടെയും ഭൂഗർഭ പാതയുടെയും ഡിപിആർ ആണ് തയ്യാറാക്കുക. പുതിയ ഡിപിആർ മന്ത്രിസഭയുടെ അനുമതിക്കായി സമർപ്പിക്കും. സർക്കാർ അംഗീകാരം ലഭിച്ചാൽ അടുത്ത നടപടി കേന്ദ്ര അനുമതി തേടുകയാണ്. ഈ നടപടിക്രമങ്ങൾ 6 മാസം കൊണ്ട് പൂർത്തിയാകാനാകുമെന്നാണ് വിലയിരുത്തൽ. 8,000 കോടിയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ 20% സംസ്ഥാന സർക്കാരും 20% കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുക. ബാക്കി 60% വായ്പയെടുക്കും. ആധുനിക നിർമ്മാണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് 30 മാസത്തിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെയാണ് ആദ്യഘട്ട അലൈൻമെന്റിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകാരം നൽകിയത്. പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് തമ്പാനൂർ, പാളയം, ഉള്ളൂർ, ശ്രീകാര്യം, കഴക്കൂട്ടം വഴി എയർപോർട്ട് ഈഞ്ചക്കലിൽ അവസാനിക്കുന്ന രീതിയിലാണ് അലൈൻമെന്റ്. 31 കിലോമീറ്ററിൽ 27 സ്റ്റോപ്പുകളും ഉണ്ടാകും. Reporter, Thiruvananthapuram.